Hi, hello, welcome to Ki and Mamma. How you all? ഞാനും ഫാമിലിയും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നൊരു ഈസി വെണ്ടക്ക തോരൻ എന്ന് പറയാം, വെണ്ടക്ക ഉപ്പേരി, വെണ്ടക്ക മെഴുക്കുപുരട്ടി, അങ്ങനെ ഓരോ ജില്ലയിലും ഓരോ പേരാണതിന്. അപ്പം നമ്മുടെ നാട്ടിൽ വെണ്ടക്ക ഉപ്പേരി എന്നാണ് പറയാം. അപ്പം അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി. അപ്പം അതിലേക്ക് ആദ്യം വെണ്ടക്ക എടുത്ത് വൃത്തിക്ക് വാഷ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ നെട്ടും അതിൻ്റെ ബോൾട്ടും ഉണ്ടല്ലോ, വാലും കൂടെ ഒന്ന് കളഞ്ഞ് ദാ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ കുഞ്ഞിതായി സ്ലൈസ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഹാഫ് വെല്ലുള്ളിയും കൂടി എടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അച്ചുവിൻ്റെ അമ്മയിൽ ഉർവശി പറയണ പോലെ കടുക് വറ കടുക് വറ കടുക് വറ ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മളെ വെണ്ടയ്ക്കയും വലിയുള്ളിയും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലിറ്റിൽ ചില്ലി പൗഡർ, ലിറ്റിൽ മഞ്ഞൾ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. മൂടി തുറന്നിട്ട് ഒരുപാട് അളവിൽ എണ്ണ ഒന്നും ഒഴിക്കണ്ട, because already വെണ്ടക്കയിൽ ഒരു മെഴുമെഴുപ്പ് ഉണ്ടാവും. അപ്പം അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ വന്നോളും. കുറേ വർഷങ്ങൾക്ക് മുന്നേ അച്ചുവിൻ്റെ അമ്മ സിനിമയിൽ ഉർവശി ചേച്ചി ഉണ്ടാക്കുന്ന റെസിപ്പിയാണിത്. ഞാനത് അതുപോലെ ട്രൈ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ ഈ വെണ്ടക്കുപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി വെണ്ടക്ക വാങ്ങുമ്പം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ do like, share and comment. അതേപോലെ തന്നെ പുതിയ വീഡിയോസ് കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank you for watching my video. Bye bye.